നായകനായും സഹനടനായുമൊക്കെ മലയാളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന താരമാണ് റോഷൻ മാത്യു അടികപ്പിയരെ കൂട്ടമണിയിൽ ഒരു ചെറിയ റോൾ ചെയ്താണ് തുടക്കമെങ്കിലും പിന്നീട് മികച്ച വേഷങ്ങൾ നടന് മോളിവുഡിൽ ലഭിച്ചു മമ്മൂട്ടി ചിത്രം പുതിയ നിയമത്തിലെ വില്ലൻ വേഷവും ആനന്ദത്തിലെ നായക വേഷവും എല്ലാം റോഷന്റെ കരിയറിൽ വഴിത്തിരിവായി മാറി തുടർന്ന് മലയാളത്തിൽ ശ്രദ്ധേയവേഷങ്ങൾ ചെയ്ത് സജീവമാവുകയായിരുന്നു താരം ബോളിവുഡിന് പുറമെ ബോളിവുഡിൽ അനുരാഗ് കശ്യപ് സംവിധാനം ചെയ്ത ചോക്സിലും റോഷൻ മാത്യു അഭിനയിച്ചു പ്രൈം വീഡിയോ ഒറിജിനൽ ക്രൈം സീരീസ് പോച്ചറിലും താരം അഭിനയിച്ചിട്ടുണ്ട് അഭിനയിക്കുന്ന ഓരോ സിനിമകളിലൂടെയും കൂടുതൽ മെച്ചപ്പെട്ടു വരുന്ന പുതിയ കാലത്തെ രണ്ട് മികച്ച താരങ്ങളിൽ ഒരാൾ കൂടിയാണ് ഇദ്ദേഹം അക്കൂട്ടത്തിൽ മറ്റൊരു താരോതയും കൂടിയാണ് ദർശന രാജേന്ദ്രനും ഇരുവരും തമ്മിലുള്ള സൗഹൃദത്തിന് പലപ്പോഴും സോഷ്യൽ മീഡിയ സാക്ഷിയാണ് ഇപ്പോഴിത് ഇരുവരും പ്രണയത്തിലാണ് എന്ന് പരസ്യപ്പെടുത്തിയ വീഡിയോ വൈറലാവുകയാണ് ഡോട്ട്സ് വൈറൽ എന്ന ഇൻസ്റ്റഗ്രാം പേജിലാണ് വീഡിയോ വന്നത് ഒരു ചടങ്ങിൽ റോഷനെ സാക്ഷി നിർത്തി ഒരാൾ അവരുടെ ബന്ധത്തെക്കുറിച്ച് സംസാരിക്കുന്നത് വീഡിയോയിൽ കാണാം റോഷനെ കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത് റോഷന്റെ പാർട്നർ എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരാളാണ് ഒരു കുടുംബം പോലെയാണ് ഇദ്ദേഹത്തിന്റെ റും പ്രശസ്ത നടിയുമായ ദർശന രാജേന്ദ്രൻ എൻ്റെ അടുത്ത കൂട്ടുകാരൻ്റെ മരുമകളാണ് ചെറുപ്പം മുതലേ എനിക്ക് ദർശനയെ അറിയാം വീഡിയോ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു അവർ സീക്രട്ടായി വെച്ച കാര്യം ഇദ്ദേഹം എന്ന് പറഞ്ഞാണ് കമന്റുകൾ എന്നാൽ ദർശനയും റോഷനും അവരുടെ ബന്ധത്തെ മറച്ചുവെക്കാനൊന്നും ശ്രമിച്ചിട്ടില്ല അത് പ്രകടിപ്പിച്ചിരുന്നു അതേസമയം പ്രണയത്തിലാണെന്ന് പരസ്യമായി പറഞ്ഞിട്ടില്ല ബന്ധം പരസ്യപ്പെടുത്തണമോ വേണ്ടയോ എന്നത് അവരുടെ താല്പര്യമാണ് എന്ന തരത്തിലുള്ള കമന്റുകളും കമന്റ് ബോക്സിൽ ചർച്ചയായി നിറയുന്നുണ്ട് അതേസമയം നേരത്തെ ഒരു പ്രമുഖ മാഗസിന് നൽകിയ അഭിമുഖത്തിൽ ദർശനയുമായുള്ള സൗഹൃദത്തെ തെറ്റായി വ്യാഖ്യാനിച്ച് എഴുതിയെന്ന് പറഞ്ഞ് റോഷൻ മാത്യു ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ച വിഷയവും കമന്റിൽ ചർച്ചയാകുന്നു രണ്ടായിരത്തി ഇരുപതിൽ ഒരു സിനിമാ പ്രമോഷന്റെ ഭാഗമായി പ്രമുഖ മാഗസിനിൽ ദർശനയും റോഷനും അഭിമുഖം നൽകിയിരുന്നു അതിൽ പറഞ്ഞ കാര്യങ്ങൾ വളചൊടിച്ചുവെന്ന് പറഞ്ഞാണ് അന്ന് റോഷൻ പ്രതികരിച്ചത് ദർശനയുമായുള്ള സൗഹൃദ ബന്ധം തുടങ്ങിയിട്ട് എട്ട് വർഷമായി എന്നും അന്ന് താരം വ്യക്തമാക്കിയിരുന്നു അടികപ്പേരെ കൂട്ടമണി എന്ന ചിത്രത്തിലൂടെയാണ് റോഷൻ മാത്യുവിൻ്റെ സിനിമ അരങ്ങേറ്റം ശ്രദ്ധിക്കപ്പെട്ടത് ആനന്ദം എന്ന ചിത്രത്തിന് ശേഷമാണ് അതിനുശേഷം ചെയ്ത വിശ്വാസപൂർവ്വം മൺസൂർ കൂടെ മൂത്തോൻ കപ്പേള വർത്തമാനം കുരുതി ഒരു തെക്കൻ തല്ലുകേസ് തുടങ്ങിയ ചിത്രങ്ങളിലൂടെ വളർന്നു ഇന്ന് ബോളിവുഡിൽ സിനിമാ ലോകത്തും തൻ്റെ സാന്നിധ്യം അറിയിച്ചു നിൽക്കുകയാണ് റോഷൻ ദർശനയും സഹതാര വേഷത്തിലൂടെയാണ് അഭിനയ ലോകത്തേക്ക് എത്തിയത് ജോൺ പോൾ വാതിൽ തുറക്കുന്നു എന്നതായിരുന്നു ആദ്യത്തെ ചിത്രം പിന്നീട് നിരവധി സിനിമകളിൽ സഹതാരമായി അഭിനയിച്ച നടിക്ക് ഒരു കരിയർ ബ്രേക്ക് ലഭിച്ചത് യു സൂൺ എന്ന ചിത്രത്തിലൂടെയാണ് ഹൃദയം ജയ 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 ഹെ എന്നീ ചിത്രങ്ങൾ ദർശനയുടെ കരിയറിലെ ഒരു നാഴികക്കല്ലായി മാറിയിരുന്നു ഏകദേശം ഒരേ സമയത്താണ് ദർശനിയും റോഷനും എല്ലാം സിനിമയിലെത്തിയത് രണ്ടായിരത്തി ഇരുപതിൽ എട്ട് വർഷത്തെ സൗഹൃദം എന്ന് പറയണമെങ്കിൽ സിനിമയിലെത്തുന്നതിന് മുൻപേ തുടങ്ങിയ സൗഹൃദമാണ് കൂടെ സിയു സൂൺ ആണും പെണ്ണും തുടങ്ങിയ ചിത്രങ്ങളിൽ എല്ലാം ഒരുമിച്ച് ഇവർ അഭിനയിച്ചിട്ടുണ്ട് പാരഡൈസ് എന്ന ഓർബിറ്റ് ചിത്രത്തിലാണ് ഇരുവരും ഏറ്റവും ഒടുവിൽ ഒന്നിച്ചഭിനയിച്ചത്